ഇന്ന് ഞങ്ങളുടെ പള്ളിയിൽ വെച്ച് നടന്ന നോമ്പ് തുറയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ബദറിൽ പടവെട്ടിയ മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളുടെ ദിനമായ പതിനേഴാമത്തെ നോമ്പിൻ്റെ ദിവസമായ ഇന്ന് ബദർ ദിനമായ ബദർ മൗലൂദും അത് സംബന്ധമായ പരിപാടികൾ നടന്നു. അതിനുശേഷം ആത്മീയ മജ്ലിസും ദുആ ദുആ മജ്ലിസും ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളുടെ പള്ളിയിൽ വെച്ച് നടന്ന നോമ്പ് തുറയാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. അൽഹംദുലില്ലാ, നല്ല രീതിയിൽ തന്നെ നോമ്പ് തുറ നടത്താൻ പറ്റി. ഇതിനായി സഹകരിച്ച എല്ലാവർക്കും വേണ്ടി ഉസ്താദ് ദുആ ചെയ്തു. പള്ളി കമ്മിറ്റിയും നല്ല രീതിയിൽ സഹകരിച്ചു. എല്ലാവർക്കും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് കാലം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മളിൽ നിന്നും ഉണ്ടാവാൻ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ലൊരു രീതിയിലുള്ള ഒരു നോമ്പുതുറ തന്നെയായിരുന്നു ഇന്ന് നട പള്ളിയിൽ വെച്ച് നടത്തിയത്. പള്ളിയിൽ നോമ്പുതുറയ്ക്ക് ശേഷം ഭക്ഷണം ഓരോരുത്തരുടെ അവരുടെ കയ്യിൽ വീട്ടിലേക്ക് കൊടുത്തയക്കുകയാണ് ഉണ്ടായത്. പള്ളിയിൽ വെച്ച് കഴിക്കാനുള്ള ഒരു സൗകര്യം കുറവ് മൂലം എല്ലാവരുടെ കൈകളിൽ ഭക്ഷണം കൊടുത്തയക്കുകയായിരുന്നു. കുട്ടികളും വലിയവരും എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുത്തു. പ്രായഭേദമന്യേ എല്ലാവരും നോമ്പുതുറയിൽ സജീവമായിരുന്നു. എല്ലാവർക്കും പടച്ചവൻ്റെ റഹ്മത്തുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് ഇനിയും വേറൊരു വീഡിയോയിൽ കാണാം. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.